പ്രിയപ്പെട്ടവരെ നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? പരീക്ഷയ്ക്കുള്ള തയ്യാറെടുപ്പുകളൊക്കെ എത്ര വരെയായി? നമുക്ക് ഇന്ന് ഒന്നാമത്തെ യൂണിറ്റായ മൊഴിവഴികൾ ഒന്ന് പരിശോധിച്ചാലോ? അവിടെ നിന്ന് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ, അവിടുത്തെ പാഠസംഗ്രഹം ഒക്കെ നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാവരും ഈ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. നമുക്ക് ലൈവ് ക്ലാസ് എടുക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ എൻ്റെ ലൈവ് ഇതിൽ നിന്ന് പോയിരിക്കുകയാണ്. ഞാൻ വേറൊരു യൂട്യൂബ് ചാനലും കൂടി തുടങ്ങിയിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് തരാം. അതും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിൽ ലൈവ് ക്ലാസ് എടുക്കാവുന്നതാണ്. മാതൃഭാഷയുടെ പ്രാധാന്യം അവതരിപ്പിക്കുന്ന വള്ളത്തോൾ നാരായണ മേനോൻ്റെ കവിതയാണ് നല്ല ഭാഷ. ആശയങ്ങളോടൊപ്പം സംസ്കാരവും ഭാഷയിലൂടെ വിനിമയം ചെയ്യുന്നു. മാതൃഭാഷ പഠനമാധ്യമമാക്കുന്നതിലൂടെ ശാസ്ത്രവും വേദവും കാവ്യവും എന്നുവേണ്ട എന്തും ഏതും മനസ്സിൽ പതിയും. അപ്പം മാതൃഭാഷയാണ് നമ്മുടെ പഠന മാധ്യമമാകേണ്ടത്. അങ്ങനെ പഠന മാധ്യമമാക്കുമ്പോൾ ശാസ്ത്രം, വേദം, കാവ്യം എന്നുവേണ്ട എന്തും നമ്മുടെ മനസ്സിൽ പതിയും. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാരാണ്, തോഴിമാരാണ്. മനുഷ്യന് പെറ്റമ്മ തൻ്റെ മാതൃഭാഷയാണ്. അവൻ്റെ അമ്മക്ക് തുല്യമാണ് മാതൃഭാഷ എന്നാണ് വള്ളത്തോൾ നാരായണ മേനോൻ പറയുന്നത്. ഒന്ന് ശ്രദ്ധിക്കുക, മറ്റുള്ള ഭാഷകൾ, മാതൃഭാഷയല്ലാത്ത ഭാഷകൾ കേവലം ധാത്രിമാരാണ്. മനുഷ്യന് പെറ്റമ്മ തൻ്റെ മാതൃഭാഷയാണ്. അപ്പോൾ മനുഷ്യന് അവൻ്റെ പെറ്റമ്മക്ക് തുല്യമാണ് മാതൃഭാഷ എന്ന് വരുന്നു. ഒരു കുഞ്ഞ് തൻ്റെ മാതാവിൻ്റെ സ്നേഹപൂർവമായ മുലയൂട്ടലിലൂടെയാണ് പൂർണ്ണ വളർച്ച നേടുന്നത്. അതുപോലെ മാതൃഭാഷയിൽ നമ്മൾ പഠിക്കുകയാണെങ്കിൽ നമ്മുടെ സ്വത്വം, സംസ്കാരം എന്നിവ പൂർണ്ണ വളർച്ചയിലാകുന്നതാണ്. മാതൃഭാഷയിലൂടെ ലഭിക്കുന്ന അറിവ്, സംസ്കാരം എന്നിവ നമ്മുടെ ആന്തരിക ജീവിതത്തെയും വികാരങ്ങളെയും ആഴത്തിൽ സ്പർശിക്കുന്നതാണ്. ഈ ഭാഗത്ത് നിന്ന് ചേരുംപടി ചേർക്കാനായിട്ട് വേണമെങ്കിൽ ചോദിക്കാവുന്നതാണ്. അപ്പോൾ മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യന് പെറ്റമ്മ തൻ ഭാഷ താൻ എന്ന വരികൾ തന്നിട്ട് അതിനെഴുതിയതാരാണ്? വള്ളത്തോൾ നാരായണ മേനോൻ. ഇത് നല്ല ഭാഷ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ കവിതയിലേതാണ്. അപ്പോൾ മാതൃഭാഷയെ സംബന്ധിച്ച വള്ളത്തോൾ അവതരിപ്പിക്കുന്ന ആശയങ്ങളും അതുപോലെ തന്നെ ഗാന്ധിജിയുടെ ആദർശങ്ങളും നമുക്കൊരു പാഠം പഠിക്കാനുണ്ട്, ഈ യൂണിറ്റിൽ തന്നെ വരുന്നതാണ്. ഇവ തമ്മിൽ താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കാൻ എന്നൊരു ചോദ്യവും ചോദിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഏതൊരു വേദവും ഏതൊരു ശാസ്ത്രവും ഏതൊരു കാവ്യവും ഏതൊരാൾക്കും ഹൃത്തിൽ പതിയണമെങ്കിൽ സ്വഭാഷതൻ വക്ത്രത്തിൽ നിന്നു താൻ കേൾക്ക വേണം. ഇവിടെ സ്വഭാഷ എന്ന് പറയുന്നത് അവൻ്റെ മാതൃഭാഷയെയാണ് ഉദ്ദേശിക്കുന്നത്. ഏത് വേദമാകട്ടെ, ശാസ്ത്രമാകട്ടെ, കാവ്യമാവട്ടെ, നല്ല രീതിയിൽ അവൻ്റെ ഹൃദയത്തിൽ പതിക്കണമെങ്കിൽ സ്വന്തം ഭാഷ, അവൻ്റെ മാതൃഭാഷയിലൂടെ പഠിക്കുമ്പോഴാണ് അത് ഏറ്റവും മികച്ചതായിട്ട് മാറുന്നതെന്നാണ് വള്ളത്തോൾ നാരായണ മേനോൻ ഈ കാവ്യത്തിലൂടെ പറയുന്നത്.
മാതൃഭാഷയുടെ മേന്മയെക്കുറിച്ച് വള്ളത്തോൾ നാരായണ മേനോൻ ഈ കാവ്യഭാഗത്ത് പറയുന്നത് എന്തെല്ലാമാണ്? ഇതൊക്കെ നമ്മൾ ഇപ്പോൾ ചർച്ച ചെയ്ത് കഴിഞ്ഞു. വീണ്ടും വീണ്ടും ഒന്നും കൂടി കേൾക്കുക കേട്ടോ എല്ലാവരും. ഒന്നാമത്തെ പാഠഭാഗം സീതാ സ്വയംവരമാണ്. എഴുത്തച്ഛൻ്റെ രചനയാണ്. എഴുത്തച്ഛൻ്റെ ആധ്യാത്മ രാമായണം കിളിപ്പാട്ടിലാണ് സീതാ സ്വയംവരം വരുന്നത്. സീതാ സ്വയംവരം വരുന്നത് ബാലകാണ്ഡ ഭാഗത്താണ് വരുന്നത്. നിങ്ങളോടൊന്ന് ചോദിക്കട്ടെ, പ്രാചീന കവിത്രയം, ആധുനിക കവിത്രയം എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലേ? അപ്പൊ പ്രാചീന കവിത്രയത്തിലെ കവികൾ ആരെല്ലാമാണ്? ചെറുശ്ശേരി, എഴുത്തച്ഛൻ, കുഞ്ചൻ നമ്പ്യാർ. ഇവരെ നമ്മൾ പ്രാചീന കവിത്രയം എന്ന് വിളിക്കുന്നു. അപ്പൊ ഇവര് പ്രാചീന കവിത്രയം ആരെല്ലാമാണ്? ചെറുശ്ശേരി, എഴുത്തച്ഛൻ, കുഞ്ചൻ നമ്പ്യാർ. അതുപോലെ തന്നെ നമുക്ക് ആധുനിക കവിത്രയവും ഉണ്ട്. രണ്ട് കവികളുടെ കവിതകൾ നമ്മൾ പഠിക്കുന്നുമുണ്ട്. അപ്പൊ ആധുനിക കവിത്രയത്തിലെ ഒരു കവി വള്ളത്തോൾ നാരായണ മേനോനാണ്. മറ്റൊന്ന് നമ്മുടെ കുമാരനാശാൻ ഏത് കൃതിയാണ് എഴുതിയത്? ദുരവസ്ഥ എന്ന കാവ്യം എഴുതി നമ്മൾ പഠിച്ചിട്ടുമുണ്ട്. മറ്റൊരാൾ കൂടിയുണ്ട്, ഉള്ളൂർ. അപ്പൊ ആധുനിക കവിത്രയം വള്ളത്തോൾ, കുമാരനാശാൻ, ഉള്ളൂർ എന്നിവരാണ്. എഴുത്തച്ഛന്റെ സീതാസ്വയംവരം നമ്മൾ ഏതാ പറഞ്ഞത്? ആധ്യാത്മരാമായണം കിളിപ്പാട്ടിലേതാണ്. ആധ്യാത്മരാമായണം കിളിപ്പാട്ടിലെ ബാലകാണ്ഡം എന്ന ഭാഗത്താണ് സീതാസ്വയംവരം വരുന്നത്. അപ്പൊ എഴുത്തച്ഛൻ ഏത് നൂറ്റാണ്ടിലാണ് ജീവിച്ചിരുന്നത്? എത്രാം നൂറ്റാണ്ടിലാണ്? അറിയാമോ നിങ്ങൾക്ക് എഴുത്തച്ഛന്റെ നൂറ്റാണ്ട്? 16-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന കവിയാണ്. എത്രാം നൂറ്റാണ്ടാണ്? 16-ാം നൂറ്റാണ്ടിൽ. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികൾ ഏതെല്ലാമാണ്? ആധ്യാത്മരാമായണം കിളിപ്പാട്ട്, ശ്രീ മഹാഭാരതം കിളിപ്പാട്ട്. ഇവ രണ്ടും അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികളാണ്. ആധ്യാത്മരാമായണം കിളിപ്പാട്ടും ശ്രീ മഹാഭാരതം കിളിപ്പാട്ടും. അതുപോലെ തന്നെ ഹരിനാമ കീർത്തനം, ചിന്താരത്നം, ഇവ രണ്ടും അദ്ദേഹത്തിന്റെ കൃതികളാണെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ ഇദ്ദേഹം കിളിപ്പാട്ട് പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് എന്നാണ് വിശേഷിപ്പിക്കുന്നത്, കിളിപ്പാട്ട് പ്രസ്ഥാനം. അതുപോലെ മലയാളത്തിലെ അല്ലെങ്കിൽ കേരളത്തിന്റെ ഭക്തി പ്രസ്ഥാനത്തിന്റെ മുഖ്യ പ്രയോക്താവായിരുന്നു ആര്? എഴുത്തച്ഛൻ. കവിതയുടെ ആശയമെല്ലാം നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അപ്പോൾ വിശ്വാമിത്ര മഹർഷിയോടൊപ്പം മിഥിലാപുരിയിൽ ശ്രീരാമചന്ദ്രനും സഹോദരങ്ങളും എത്തുന്നു. അവിടെ സൂക്ഷിച്ചിട്ടുള്ള ശൈവചാപത്തെ ശ്രീരാമചന്ദ്രൻ വണങ്ങുന്നു. തുടർന്ന് വിശ്വാമിത്രന്റെ അനുവാദത്തോടെ ശൈവചാപം ശ്രീരാമൻ കുലയ്ക്കുന്നു. അനേകം രാജാക്കന്മാർ പരിശ്രമിച്ച് പരാജയപ്പെട്ടെടുത്ത് ശ്രീരാമന്റെ വിജയം അത് എല്ലാവരിലും എന്തുണ്ടാക്കി? വിസ്മയമുണ്ടാക്കി. ഈ സമയം ആ ശൈവചാപം ഒടിയുമ്പോൾ ഉണ്ടാകുന്ന ആ ശബ്ദത്തെ എന്തിനോടാണ് കവി ഉപമിച്ചിരിക്കുന്നത്? ഇടിവെട്ടുന്ന രീതിയിൽ, ഇടിവെട്ടുമ്പോൾ ഉണ്ടാവുന്ന ഒച്ചയാണ്. അതിനോ രീതിയിലാണ് എന്ത് ചെയ്ത് ആ ശൈവചാപം ഒടിച്ചപ്പോൾ ഉണ്ടാവുന്ന ശബ്ദം. ആ ശൈവചാപം ആ ഇടിവെട്ടും വണ്ണം മുഴങ്ങിയപ്പോൾ അവിടെ കൂടിയിരുന്ന രാജാക്കന്മാരെല്ലാം പേടിച്ചു അവരെങ്ങനെ പേടിച്ചു? ഉരഗങ്ങളെ പോലെ, സർപ്പങ്ങളെ പോലെ അവരെല്ലാം പേടിച്ചു. ഇതേ സമയം ഒരാൾ സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. ആരാണത്? മൈഥിലി. മൈഥിലി എങ്ങനെ സന്തോഷം പൂണ്ടു? മൈഥിലി മയിൽപേടയെ പോലെ സന്തോഷിച്ചു. സീതാദേവി മാത്രമല്ല സന്തോഷിക്കുന്നത് കേട്ടോ, ജനങ്ങൾ മുഴുവൻ വാദ്യഘോഷങ്ങളോടെ ഉത്സവാഘോഷം തുടങ്ങുകയാണ്. ദേവഗണങ്ങളെല്ലാം പരമാനന്ദത്തിലായി. ശൈവചാപത്തെ കീഴടക്കുന്നവന് ജനക മഹാരാജാവ് ഒരാളെ കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു. ആരെയാണ്? ആ സീതാദേവിയെ വിവാഹം ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ജനക മഹാരാജാവിൻ്റെ തീരുമാനപ്രകാരം സീതാ സ്വയംവരത്തിനുള്ള ഒരുക്കങ്ങൾ അവിടെ മിഥിലയിൽ ആരംഭിക്കുകയാണ്. അങ്ങനെ വിവാഹ വസ്ത്രങ്ങളെല്ലാം അണിഞ്ഞ് തോഴിമാരോടൊപ്പം സീതാദേവി എവിടെ എത്തുന്നു? ശ്രീരാമചന്ദ്രന്റെ മുന്നിലേക്ക് എത്തുന്നു. ആദ്യം സീതാദേവി നേത്രോൽപലമാലയാണ് ഇടുന്നത്. പിന്നീട് വർണ്ണമാല്യവും അർപ്പിച്ച് ശ്രീരാമനെ വരിച്ചു. അധ്യാത്മരാമായണത്തിലെ ഏറ്റവും നല്ല ഭാവഭംഗിയും ചമത്കാര ഭംഗിയുമുള്ള അതീവ ഹൃദ്യമായ ഒരു ഭാഗമാണ് നമ്മളിപ്പോൾ പഠിച്ച സീതാ സ്വയംവര ഭാഗം. ഇവിടെ നിന്ന് പരീക്ഷയ്ക്ക് ചോദിക്കാനുള്ളൊരു ചോദ്യം, സാധ്യതയുള്ള 2-3 നമ്മൾ മാതൃകാ ചോദ്യ പേപ്പർ ചെയ്തല്ലോ. അപ്പോൾ കല്യാണം ഇതു മൂലം വന്നുകൂടിടുമല്ലോ. കല്യാണം എന്ന പദം നൽകുന്ന അർത്ഥസൂചന എന്താണ്? കല്യാണം എന്ന വാക്കിന് മംഗളം എന്ന അർത്ഥവുമുണ്ട്, വിവാഹം എന്നുമുള്ള അർത്ഥമുണ്ട്. മംഗളം സംഭവിക്കും, അതുപോലെ തന്നെ വിവാഹം സംഭവിക്കും. ഇവിടെ ശ്രീരാമന് സീതാദേവിയെ വിവാഹം ചെയ്ത് കൊടുക്കും എന്നാണ് അർത്ഥം. അപ്പൊ ആരാണ് ഈ വാക്കുകൾ പറയുന്നത്? വിശ്വാമിത്ര മഹർഷിയുടെ വാക്കുകളാണ് ഇത്. കാവ്യഭംഗി വിവരിക്കാൻ വേണ്ടിയുള്ളൊരു ചോദ്യം ചോദിക്കാം. ഏത് വരികളാണെന്ന് പറയാം. ഇടിവെട്ടും ഇടും വണ്ണം വിൽ മുറിഞ്ഞൊച്ച കേട്ടു നടുങ്ങി രാജാക്കന്മാർ ഉരകങ്ങളെ പോലെ, മൈഥിലി മയിൽപേട പോലെ സന്തോഷം കൊണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യമാണ്. ഇത് എപ്പോഴാണ്? ശ്രീരാമചന്ദ്രൻ ശൈവചാപം കുലയ്ക്കുമ്പോൾ ഉണ്ടാവുന്ന ആ ശബ്ദം, ഇടിവെട്ടുന്ന വണ്ണത്തിലുള്ള ആ ശബ്ദം കേട്ടപ്പോൾ എന്ത് ചെയ്തു? മറ്റുള്ള രാജാക്കന്മാർ, ഇവരെല്ലാം ഈ ശൈവചാപം കുലയ്ക്കാൻ വേണ്ടി വന്നവരായിരുന്നു. അവരെല്ലാം തോറ്റ് പരാജയപ്പെട്ട് നിൽക്കുകയാണ്. ഈ സമയത്താണ് ശ്രീരാമചന്ദ്രൻ എന്ത് ചെയ്യുന്നത്? ഈ വില്ല് കുലയ്ക്കുന്നത്. അപ്പോഴുണ്ടാകുന്ന ഇടിവെട്ടുന്ന വണ്ണത്തിലുള്ള ആ ശബ്ദം കേട്ടിട്ട് രാജാക്കന്മാരെല്ലാം ഭയന്നു, പേടിച്ചു വിറച്ചു. എങ്ങനെ? ഉരകങ്ങളെ പോലെ അല്ലെങ്കിൽ സർപ്പങ്ങളെ പോലെ അല്ലെങ്കിൽ പാമ്പുകളെ പോലെ ഭയന്നു വിറച്ചു. അതേസമയം മൈഥിലി, ആരെ മൈഥിലി എന്ന് വെച്ചാൽ സീത, മയിൽ പേടയെ പോലെ സന്തോഷം പൂണ്ടു. ആ മഴക്കാറും അല്ലെങ്കിൽ ഇടിവെട്ടും ഒക്കെ വരുമ്പോഴത്തേക്കും മയിലുകൾ നൃത്തം ചെയ്യാറുണ്ട്. അതുപോലെ ശ്രീരാമചന്ദ്രനെ ഇത് എന്താണ് ശൈവചാപം കുലച്ചപ്പോൾ സീതക്ക് സന്തോഷം ഉണ്ടായി എന്ന് പറയുന്നു. അപ്പൊ ഇതാണ് ഇവിടുത്തെ വരികളെ കുറിച്ചുള്ള ആ കാവ്യ വിശകലനം എങ്ങനെയാണ്. നമുക്ക് പാഠം 2 നോക്കാം. കുടിയൊഴിപ്പിക്കപ്പെടുന്നവർ എന്നാണ് പാഠത്തിന്റെ പേര്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന സാറ ജോസഫിന്റെ ആലാഹയുടെ പെൺമക്കൾ എന്ന നോവലിലെ ഒരു ഭാഗമാണ് കുടിയൊഴിപ്പിക്കപ്പെടുന്നവർ. അപ്പോൾ പാർശ്വവൽക്കരിക്കപ്പെടുന്ന നിരാലംബരായ മനുഷ്യരുടെ കഥ എന്ന നിലയിലും പ്രാദേശിക ഭാഷയുടെ ശക്തിയും സൗന്ദര്യവും വെളിപ്പെടുത്തുന്ന കൃതി എന്ന നിലയിലും ശ്രദ്ധേയമായ നോവലാണ് സാറ ജോസഫിന്റെ ആലാഹയുടെ പെൺമക്കൾ. ഒന്നും കൂടി പറഞ്ഞാൽ പാർശ്വവൽക്കരിക്കപ്പെടുന്ന നിരാലംബരായ മനുഷ്യരുടെ കഥ, അതുപോലെ തന്നെ പ്രാദേശിക ഭാഷയുടെ ശക്തിയും സൗന്ദര്യവും വെളിപ്പെടുത്തുന്ന ഒരു കൃതി. അങ്ങനെ ശ്രദ്ധേയമായ, മലയാളത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ നോവലുകളിൽ ഒന്നാണ് സാറ ജോസഫിന്റെ ആലാഹയുടെ പെൺമക്കൾ. തൃശൂർ നഗരത്തിന്റെ പുറമ്പോക്കുകളിൽപ്പെട്ട കൊക്കാഞ്ചിറ എന്ന പ്രദേശത്ത് വേരുറപ്പിക്കാൻ ശ്രമിക്കുകയും നഗരം വളരുമ്പോൾ നിഷ്കരുണം പുറന്തള്ളപ്പെടുകയും ചെയ്യുന്ന കുറെ പാവം മനുഷ്യരുടെ കഥയാണിത്. കോക്കാഞ്ചിറക്കാരുടെ കഥയാണ്, വളരെ പാവപ്പെട്ട മനുഷ്യരുടെ കഥയാണ്. തൃശ്ശൂർ നഗരത്തിന്റെ പുറമ്പോക്കിൽപ്പെട്ട ഒരു പ്രദേശമാണ് കോക്കാഞ്ചിറ. അവിടുത്തെ സാധാരണക്കാരായ മനുഷ്യരുടെ കഥയാണ് ഇവിടെ പറയുന്നത്. വികസനത്തിന്റെ പേരിൽ നടമാടുന്ന നീതി നിഷേധങ്ങളുടെയും ഭരണകൂടവും മതമേലധികാരികളും സമ്പന്ന വർഗ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ നടത്തുന്ന ശ്രമങ്ങളുടെയും നേർചിത്രമാണ് ഈ നോവലിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ വികസനത്തിന്റെ പേരിൽ നടമാടുന്ന നീതി നിഷേധങ്ങളുടെയും ഭരണകൂടവും മതമേലധികാരികളും സമ്പന്നവർഗ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ നടത്തുന്ന ശ്രമങ്ങളുടെയും നേർചിത്രം. പിന്നെ ഈ നോവലിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ ആരെല്ലാമാണ്? ആനിയാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കഥാപാത്രം. 8 വയസ്സുകാരിയാണ്. അവളിലൂടെയാണ് കഥ മുന്നോട്ട് പോകുന്നത്. മറ്റൊരു കഥാപാത്രമാണ് അമ്മാമയായിട്ടുള്ള ആനിയുടെ അമ്മാമയായിട്ടുള്ള മറിയ. മറിയം ചേട്ടത്തി എന്നാണ് മറ്റുള്ളവരെല്ലാം അവരെ വിശേഷിപ്പിക്കുന്നത് അല്ലെങ്കിൽ വിളിക്കുന്നത്. കോക്കാഞ്ചിറയുടെ ചരിത്രമറിയാവുന്ന ഒരു വനിതയായിരുന്നു. നല്ല ഓർമ്മ ശക്തിയുള്ളവരുമാണ് കേട്ടോ. 8 മുറിയിലും അതിന്റെ രണ്ടറ്റത്തുമുള്ള ചായ്പുകളിലായി താമസിക്കുന്ന 10 കുടുംബങ്ങളെ ഒഴിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരാളുടെ ഈ നോവലിൽ വരുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പേരാണ് യമണ്ടൻ വാറു. ഒരു മുതലാളിയാണ്, ഒരു ജന്മിയാണ്. അവിടെ സാധാരണക്കാരായ ആളുകളെ ഒഴിപ്പിക്കാൻ വേണ്ടി കള്ളരേഖകൾ ഉണ്ടാക്കിക്കൊണ്ട് വരുന്നവനാണ് ഈ യമണ്ടൻ വാറു. അവന്റെ ശ്രമങ്ങൾ ഈ കൃത്യമായിട്ട് ഈ നോവലിൽ പറയുന്നുണ്ട്. അതേസമയം നേരുകാരൻ എറപ്പായിയുടെ അപ്പാപ്പൻ പത്രോസിന്റെ നേതൃത്വത്തിലാണ് കാടും പടലുമെല്ലാം പടർന്നു പിടിച്ചു കിടന്നിരുന്ന ആ പ്രദേശം വെട്ടി വെളുപ്പിച്ച് മുറികൾ ഓരോന്നായി വെച്ചു തുടങ്ങിയതെന്ന് അമ്മാമ്മ പറയുന്നുണ്ട്. പക്ഷേ അതിനെയെല്ലാം തകിടം മറിക്കുകയാണ് ആര് ചെയ്യുന്നത്? എമണ്ടൻ വാറു ചെയ്യുന്നത്. അവിടുത്തെ എട്ടുമുറിയിലെ ഉള്ളവരെയെല്ലാം വാടകക്കാരായിട്ട് ചിത്രീകരിച്ച് ഗുണ്ടകളെ വിട്ട് അവരെ ഓടിപ്പിക്കാൻ വരെ എന്ത് ചെയ്യുന്നുണ്ട്? അയാൾ ശ്രമം നടത്തുന്നുണ്ട്. ഇപ്പൊ കോക്കാഞ്ചിറയിൽ ആൾപ്പാർപ്പ് തുടങ്ങിയ കാലത്ത് എമണ്ടൻ വാറുവിൻ്റെ അപ്പാപ്പനായിട്ടുള്ള ചുമ്മാറാണ് ഇതെല്ലാം ഉണ്ടാക്കിയതെന്നാണ് അയാൾ പറഞ്ഞു വരുന്നത്. ആരാണ്? ചുമ്മാർ. എമണ്ടൻ വാറുവിൻ്റെ അപ്പാപ്പനായിട്ടുള്ള ചുമ്മാർ ഉണ്ടാക്കിയതാണ് ഇതെന്ന് പറയുന്നു. എന്നാൽ അതെല്ലാം തെറ്റായിരുന്നു. അയാൾ ഇതിനാവശ്യമായ രേഖകളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? കൊണ്ടുവരുന്നുണ്ട്. ഈ മുതലാളിയുടെ കുതന്ത്രങ്ങൾ അവർക്കെതിരെ പോരാടാനായിട്ട് എട്ടുമുറിയിലെ ആണുങ്ങൾക്കൊന്നും സാധിക്കുന്നില്ല. അവിടെ പെണ്ണുങ്ങളാണ് എമണ്ടൻ വാറുവിനെതിരായിട്ട് പോരാടാൻ ശ്രമിക്കുന്നത്. ആണുങ്ങളാകട്ടെ കള്ള് കുടിച്ച് കാല് നിലത്തുറക്കാതെ നടക്കുന്നവരായിരുന്നു. അതേസമയം കള്ളൊന്നും കുടിക്കാതെ അറിവും പോരാട്ട വീര്യവുമുള്ള ഒരു കഥാപാത്രം ഈ നോവലിൽ വരുന്നുണ്ട്. അതാണ് ആനി കുട്ടിപ്പാപ്പൻ എന്ന് വിളിക്കുന്ന ഫ്രാൻസിസ്. അറിവും പോരാട്ട വീര്യവുമുള്ള ഒരു കഥാപാത്രമാണ്. പക്ഷേ ക്ഷയരോഗം ബാധിച്ച് അവശ നിലയിലായിരുന്നു ഇദ്ദേഹം. സ്വന്തം നാടിനെ സംരക്ഷിക്കാൻ വേണ്ടി എന്തും ചെയ്യാൻ ആ പാവ മനുഷ്യൻ തയ്യാറാണ്. അദ്ദേഹം AKGക്കുള്ള കത്ത് നേരിട്ട് തന്നെയാണ് എഴുതുന്നത്. നിരവധി പേർക്ക് അദ്ദേഹം കത്തുകൾ എഴുതുന്നുണ്ട്. AKGക്കുള്ള കത്ത് നേരിട്ട് തന്നെയാണ് എഴുതുന്നത്. കത്തെഴുതുമ്പോഴും രാഷ്ട്രീയവും ചരിത്രവും പറയുമ്പോഴുമെല്ലാം കുട്ടിപ്പാപ്പൻ്റെ ഭാഷ അച്ചടി ഭാഷയായി മാറുന്നുവെന്ന് ആനി പറയുന്നുണ്ട്. ആനിക്കാകട്ടെ ഈ അച്ചടി വാക്കുകളൊന്നും തന്നെ ഇഷ്ടമായിരുന്നില്ല. കുട്ടിപ്പാപ്പനും അയാളുടെ നിരാഹാര സമരത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാനെത്തുന്ന കൊച്ചച്ഛനും തമ്മിൽ ഈ അച്ചടി ഭാഷ സംസാരിക്കുമ്പോൾ അവരുടെ നടുവിൽ ആനിക്ക് ശ്വാസം മുട്ടിയതായിട്ടാണ് സാറാ ജോസഫ് പറയുന്നത്. എട്ടുമുറി ഒഴിപ്പിക്കുന്നതിനെതിരെ കുട്ടിപ്പാപ്പൻ നിരാഹാരം കിടക്കാൻ ഒരുമ്പെട്ടെങ്കിലും പറഞ്ഞു അതൊന്നും വേണ്ടി വരുന്നില്ല. പള്ളിയുടെ മധ്യസ്ഥതയിൽ ഒത്തുതീർപ്പുണ്ടാക്കുന്നുണ്ട്. പെണ്ണുങ്ങൾ ചെല്ലാൻ പാടില്ലെന്നും ആണുങ്ങൾ മദ്യപിക്കാൻ പാടില്ലെന്നും രണ്ട് വ്യവസ്ഥകളാണ് അവിടെ വെക്കുന്നത്. ഈ രണ്ട് ഉപാധികളും തങ്ങളുടെ പരാജയം ഉറപ്പാക്കുന്നതിന് വേണ്ടിയാണെന്നത് കോക്കാഞ്ചിറയിലെ പെണ്ണുങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അതിനുവേണ്ടി അവർ ഒരു ഉപായം കണ്ടെത്തുന്നു. ചീരാച്ചി ഷാപ്പിൽ പോയി അവർ തങ്ങളുടെ ഭർത്താക്കന്മാർക്ക് കള്ള് വാങ്ങിക്കൊടുക്കുന്നുണ്ടെങ്കിലും കോക്കാഞ്ചിറയിലെ പെണ്ണുങ്ങൾ പരാജയപ്പെടുകയാണ്. ആണുങ്ങളുടെ എല്ലുറപ്പില്ലായ്മ മുതലെടുത്ത് കാര്യങ്ങൾ എമണ്ടൻ വാറുവിന് അനുകൂലമായി തീരുന്നു. അതിന് പള്ളി തന്നെ വേദിയാവുകയും ചെയ്യുന്നു. കോക്കാഞ്ചിറയിൽ നിന്ന് കുടിയൊഴിപ്പിക്കപ്പെട്ട കുടുംബങ്ങൾ ഓരോന്നായി അവിടം വിട്ടു പോകുന്നത് ഹൃദയസ്പർശിയായിട്ടാണ് സാറാ ജോസഫ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്.
പണമുള്ളവർ അതുപയോഗിച്ച് എന്തിനേയും കാൽച്ചുവട്ടിലാക്കും. കോക്കാഞ്ചിറക്കാരെ തുടച്ചു നീക്കാൻ അവർക്ക് കഴിയുമെന്ന് കുട്ടിപ്പാപ്പൻ പറയുന്നുണ്ട്. ഇങ്ങനെ പോയാൽ കോക്കാഞ്ചിറ തന്നെ നമ്മുടെ അല്ലാതാകുമെന്ന കുട്ടിപ്പാപ്പൻ്റെ വാക്കുകൾ ആനി ഒരു നടുക്കത്തോടെയാണ് കേൾക്കുന്നത്. ആ നഷ്ടബോധമാണ് കോക്കാഞ്ചിറയെ അഗാധമായി സ്നേഹിക്കാൻ അവരെ പഠിപ്പിച്ചത്. ഒരു പ്രധാനപ്പെട്ട ചോദ്യം പറയാം. അവസാനത്തെ കത്തു മാത്രം കുട്ടിപ്പാപ്പൻ സ്വന്തം കൈകൊണ്ടെഴുതി. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കത്ത്. അത് ഏത് കത്തിനെ കുറിച്ചാണ് ഈ സൂചിപ്പിക്കുന്നത്? AKGക്ക് അദ്ദേഹം എഴുതിയ, കുട്ടിപ്പാപ്പൻ എഴുതിയ കത്തിനെ കുറിച്ചാണ് ഈ പറയുന്നത് കേട്ടോ. എട്ടുമുറി സംരക്ഷിക്കാനായി കുട്ടിപ്പാപ്പൻ ചെയ്തത് എന്തെല്ലാമാണ്? താൻ മരണം വരെ നിരാഹാരം കിടക്കാമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പല പ്രമുഖർക്കും അദ്ദേഹം കത്തുകൾ എഴുതുന്നുണ്ട്. AKGക്ക് പോലും അദ്ദേഹം കത്തുകൾ എഴുതുന്നു. കോക്കാഞ്ചിറയുടെ ചരിത്രം അറിയുന്നവരുടെ കൂട്ടത്തിൽ ഏറ്റവും ഓർമ്മശക്തിയുള്ളത് ആർക്കായിരുന്നു? മറിയം ചേടത്തിക്കായിരുന്നു. ആനിയുടെ അമ്മാമ്മയാണ് മറിയം ചേടത്തി. ഏത് നോവൽ ഭാഗത്തുനിന്ന് എടുത്തിട്ടുള്ളതാണ് കുടിയൊഴിപ്പിക്കപ്പെടുന്നവർ എന്ന പാഠഭാഗം? സാറാ ജോസഫിന്റെ ആലാഹയുടെ പെൺമക്കൾ എന്ന നോവലിൽ എടുത്തിട്ടുള്ളതാണ്. കുടിയൊഴിപ്പിക്കപ്പെടുന്നവർ എന്ന പാഠഭാഗത്ത് പരാമർശിക്കപ്പെടുന്ന കഥാപാത്രങ്ങൾ ആരെല്ലാമാണ്? എമണ്ടൻ വാറു, മറിയച്ചേടത്തി, നേരുകാരൻ റപ്പായി, ആനി, കുട്ടിപ്പാപ്പൻ ഇവരൊക്കെയാണ് ഈ നോവൽ ഭാഗത്ത് പ്രത്യക്ഷപ്പെടുന്ന കഥാപാത്രങ്ങൾ. ആനിയെക്കുറിച്ച് കഥാപാത്ര നിരൂപണം ചെയ്യാൻ ചോദിക്കാം കേട്ടോ, എല്ലാവരും അത് പഠിച്ചു വെക്കണം. അടുത്തത് മൂന്നാം പാഠമാണ് ഉപ്പ്. സച്ചിദാനന്ദന്റെ കവിതയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും പഠിച്ചു കഴിഞ്ഞിട്ടൊക്കെയുള്ള കവിതയാണ്. അപ്പോൾ മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ 90 വർഷം മുമ്പ് നടന്ന ഉപ്പ് സത്യാഗ്രഹത്തിന്റെ പശ്ചാത്തലത്തിൽ 2020 സച്ചിദാനന്ദൻ എഴുതിയ കവിതയാണ് ഉപ്പ്. സ്വാതന്ത്ര്യ സമരത്തിന്റെ ഗതിവേഗം വർദ്ധിപ്പിക്കാൻ ഇടയാക്കിയ സമരം എന്ന നിലയിൽ ദണ്ഡിക്കടപ്പുറത്ത് നടന്ന ഉപ്പ് സത്യാഗ്രഹത്തിന്റെ പ്രാധാന്യം വളരെ വലുതാണ്. നൂറ്റാണ്ടുകൾ നീണ്ട സമരത്തിലൂടെ ഇന്ത്യ സ്വാതന്ത്ര്യമാവുകയും പരമാധികാര രാഷ്ട്രം എന്ന നിലയിൽ ഏറെ മുന്നോട്ട് പോവുകയും ചെയ്തിട്ടുണ്ട്. എങ്കിലും സ്വാതന്ത്ര്യം അതിൻ്റെ പൂർണ്ണമായ അർത്ഥത്തിൽ ഇനിയും ലഭിച്ചിട്ടില്ല എന്നാണ് സച്ചിദാനന്ദൻ ഈ കവിതയിലൂടെ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ 90 വർഷം മുമ്പ് ദണ്ഡിക്കടപ്പുറത്ത് നടത്തിയ ഉപ്പ് സത്യാഗ്രഹമാണ് ഉപ്പ് എന്ന കവിതയുടെ പശ്ചാത്തലമായിട്ട് വരുന്നത്. ഇത് ആരുടെ കവിതയാണ്? സച്ചിദാനന്ദന്റെ കവിതയാണ്. ഈ കവിതയുടെ പശ്ചാത്തലം എന്താണ്? മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ 90 വർഷം മുമ്പ് നടന്ന ദണ്ഡിയിൽ വെച്ച് നടന്ന ഉപ്പ് സത്യാഗ്രഹമാണ് ഇതിന്റെ പശ്ചാത്തലമായിട്ട് വരുന്നത്.
സമുദ്ര തിരമാലകളുടെ വിയർപ്പ് വറ്റിച്ച് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഉണ്ടാക്കിയ ആ ഒരു പിടി ഉപ്പിന് ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തെ പിടിച്ചുലയ്ക്കാനുള്ള ശക്തിയുണ്ടായിരുന്നു. സമുദ്ര തിരമാലകളുടെ വിയർപ്പ് വറ്റിച്ച് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഉണ്ടാക്കിയ ഒരു പിടി ആ ഉപ്പിന് ആരെ പിടിച്ചുലക്കാനുള്ള കഴിവുണ്ടായിരുന്നു? ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തെ പിടിച്ചുലയ്ക്കാനുള്ള ശക്തിയുണ്ടായിരുന്നു. ഗാന്ധിജിയുടെ ആ മെലിഞ്ഞ ആ കയ്യിൽ ഉയർത്തിപ്പിടിച്ച ഉപ്പിനെ ലോലമായ വെളുപ്പിൻ്റെ മൊട്ട് എന്നാണ് കവി വിശേഷിപ്പിക്കുന്നത്. ഉപ്പിനെ കവി എന്തായിട്ടാണ് ഇവിടെ വിശേഷിപ്പിക്കുന്നത്? ഉപ്പിനെ ലോലമായ വെളുപ്പിൻ്റെ മൊട്ട്. ആ മെലിഞ്ഞ കൈ എന്ന് പറയുന്നത് ആരുടെ കൈകളായിരിക്കും? ഗാന്ധിജിയുടെ, നമ്മുടെ രാഷ്ട്രപിതാവായിട്ടുള്ള ഗാന്ധിജിയുടെ കൈകളെയാണ് പറയുന്നത്. അതിലെ ലോലമായ വെളുപ്പിൻ്റെ മൊട്ട്. വിവിധ താല്പര്യമുള്ള, വിവിധ മതങ്ങൾ വിശ്വസിക്കുന്ന, വിവിധ വേഷക്കാരായിട്ടുള്ള, വിവിധ ഭക്ഷണങ്ങൾ കഴിക്കുന്ന ഇന്ത്യക്കാരായിട്ടുള്ള എല്ലാവരെയും ഒരുമിപ്പിക്കാൻ, സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ ഒരുമിപ്പിക്കാൻ എന്തിനു കഴിഞ്ഞു? ഈ ഉപ്പ് സത്യാഗ്രഹത്തിന് കഴിഞ്ഞു എന്ന് കവി പറയുന്നു. വിവിധ താല്പര്യങ്ങളുള്ള എല്ലാ ഇന്ത്യക്കാരെയും സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ ഒരുമിപ്പിക്കാൻ ഈ ഉപ്പ് സത്യാഗ്രഹത്തിന് കഴിഞ്ഞു. സമാധാനത്തിന്റെ നിറമാണല്ലോ വെളുപ്പ്. സമരം അഹിംസയിൽ അടിയുറച്ചതാണെന്ന് വെളുപ്പിന്റെ മൊട്ട് എന്ന പ്രതീകത്തിലൂടെ കവി വ്യക്തമാക്കുന്നു. അപ്പൊ വെളുപ്പിന്റെ മൊട്ട് എന്നത് സമരം അഹിംസയിലൂടെയായിരുന്നു എന്ന് കാണിക്കാൻ വേണ്ടിയാണ് വെളുപ്പിന്റെ മൊട്ട് എന്നവിടെ പറയുന്നത്. ആ കൈകളിൽ സാമ്രാജ്യത്വം വിലങ്ങണിയിച്ചു. പക്ഷേ അത് എണ്ണിയാൽ ഒടുങ്ങാത്ത പല കോടി മുഷ്ടികളായി സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്വത്തിനെതിരെ ഉയർന്നു. അവിടെ സത്യം തടവിലാക്കപ്പെട്ടു. തടവിലാക്കപ്പെട്ടത് ഉപ്പാണ് എന്ന് സാമ്രാജ്യത്വം ഒരിക്കലും മനസ്സിലാക്കുന്നില്ല. ഗാന്ധിജിയുടെ കൈകളിൽ വിലങ്ങണിയിച്ചപ്പോൾ പല കോടി മുഷ്ടികൾ സൂര്യൻ അസ്തമിക്കാത്ത ആ സാമ്രാജ്യത്വത്തിനെതിരെ അവർ സമരവുമായിട്ട് എത്തുന്നു. സത്യം അവിടെ തടവിലാക്കപ്പെട്ടു. തടവിലാക്കപ്പെട്ടത് ഉപ്പാണ് എന്ന് ബ്രിട്ടീഷ് സാമ്രാജ്യത്വം ഒരിക്കലും മനസ്സിലാക്കിയില്ല. എല്ലാ ജനങ്ങൾക്കും, ഹിന്ദു, മുസ്ലിം, ഖുദ, മിശിഹ, അങ്ങനെ എല്ലാവർക്കും എല്ലാമായിരുന്നു ഞങ്ങൾക്കുപ്പ്. എല്ലാവരുടെയും അടുക്കളയിലെത്തുന്ന വെള്ളിച്ചിറകുള്ള മാലാഖയായിരുന്നു ഉപ്പ്. അതുപോലെ അത് സ്വാതന്ത്ര്യമാണ്, സമത്വമാണ്, സ്നേഹമാണ്, കാരുണ്യമാണ്, ഒരു ലവണബുദ്ധനാണ്.
ഇവിടെ ഉപ്പ് എല്ലാവരുടെയും അടുക്കളയിലെത്തുന്ന വെള്ളിച്ചിറകുള്ള മാലാഖയാണ്. അതുപോലെ ഉപ്പ് എന്തെല്ലാമാണെന്ന് പറയുന്നു? അത് സ്വാതന്ത്ര്യമാണ്, സമത്വമാണ്, സ്നേഹമാണ്, കാരുണ്യമാണ്, ലവണ ബുദ്ധനാണ്. പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഒന്നും കൂടി പറയുന്നു, സമത്വമാണ്, സ്നേഹമാണ്, കാരുണ്യമാണ്, ലവണബുദ്ധനാണ്. അപ്പൊ ലവണബുദ്ധൻ എന്താണ്? ബുദ്ധന് ബോധോദയം എന്നതുപോലെ ഉപ്പ് സത്യാഗ്രഹത്തിലൂടെ ഇന്ത്യൻ ജനതയ്ക്ക് സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള ബോധമുണ്ടായി. ജനങ്ങളുടെ ആഹാരത്തിന് പോലും കപ്പം ചുമത്തുന്നവർ ഇനി എന്തെല്ലാം ചെയ്യും എന്നുള്ള ചിന്ത ജനങ്ങളിൽ അത് ഉണ്ടാക്കി. സമുദ്രനീലയുടെ പശ്ചാത്തലത്തിൽ ഞങ്ങൾ ഇന്ത്യക്കാർ ഉയർത്തുന്ന ആ വെളുത്ത ഉപ്പിൻ്റെ ഈ പതാക സ്വാതന്ത്ര്യം കിട്ടുന്നതുവരെ ഉയർത്തി തന്നെ നിൽക്കും. ഞങ്ങളുടെ മാംസവും മിഴിനീരും കൊണ്ട് തീർത്തെടുത്തതാണ് തഴമ്പുറ്റ ശ്വേതസുഗന്ധിയായ ആ കയ്യ്. അത് ശുഭ്രസമതയുടെ തുഷാര വിസ്താരമാണ്, കൃഷ്ണകേശിനിയായ സ്വാതന്ത്ര്യമാണ്. 90 വർഷം മുമ്പ് ഗാന്ധിജിയാണ് ഈ കലാപത്തിൻ്റെ മൺതരികൾ പറ്റിപ്പിടിച്ച അരികറുത്ത നീതിയുടെ ഒരു പിടിയുപ്പ് ദണ്ഡിയിൽ ഉയർത്തിപ്പിടിച്ചത്. പക്ഷേ നീതി അപ്പോഴും അരുകറുത്തതായി നിൽക്കുന്നു. ഉപ്പ് എന്ന കവിതയിൽ ഉപ്പ് ഏതെല്ലാം അർത്ഥതലങ്ങളിലാണ് കവി ഉയർത്തുന്നതെന്ന് കണ്ടെത്തി കുറിപ്പ് തയ്യാറാക്കുക. പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ളൊരു ചോദ്യമാണ്. അപ്പൊ ഇവിടെ ഉപ്പ് വിവിധ മതസ്ഥർക്ക് ദേവതകൾക്ക് തുല്യമാകുന്നു. ആ വരികൾ തന്നെയുണ്ട്. രാമൻ, അള്ളാ, ഹുദ, മിശിഹ എല്ലാമായിരുന്നു ഞങ്ങൾക്കുപ്പ്. അപ്പൊ ദേവതകൾക്ക് തുല്യമാണ്. ആർക്കൊക്കെ? രാമൻ, അള്ളാ, ഹുദ, മിശിഹ. പിന്നെ അടുക്കളയിലെത്തിയ പ്രവാചക എന്ന് ഉപ്പിനെ കുറിച്ച് പറയുന്നു. വെള്ളിച്ചിറകുള്ള മാലാക എന്ന് പറയുന്നു. പിന്നെ ഒരു പിടി സ്വാതന്ത്ര്യമാണ്, ഒരു പിടി സമത്വമാണ്, ഒരു പിടി സ്നേഹമാണ്, ഒരു പിടി കാരുണ്യമാണ്, ഒരു ലവണ ബുദ്ധനാണ് ഉപ്പ് എന്നൊക്കെയാണ് ഉപ്പിൻ്റെ അർത്ഥതലങ്ങളായിട്ട് വരുന്നത്. അതുപോലെ തന്നെ ഉപ്പ് എന്ന ആ ശീർഷകം എത്രമാത്രം ഉചിതമാണെന്ന ചോദ്യവും ചോദിക്കാം. ഇനി നമുക്ക് നാലാമത്തെ പാഠം നോക്കാം. അധ്യയന മാധ്യമം മാതൃഭാഷയാകണം. ഇതാരുടെ പാഠഭാഗമാണ്? മഹാത്മാഗാന്ധിയുടെ പാഠഭാഗമാണ്. വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള ഗാന്ധിജിയുടെ നയങ്ങളാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. വിദ്യാഭ്യാസത്തെക്കുറിച്ച് സമഗ്രവും ആധുനിക വിദ്യാഭ്യാസ സിദ്ധാന്തങ്ങൾക്ക് അനുഗുണവുമായ കാഴ്ചപ്പാടാണ് ഗാന്ധിജിക്ക് ഉണ്ടായിരുന്നത്. വിദ്യാഭ്യാസത്തെക്കുറിച്ച് സമഗ്രവും ആധുനിക വിദ്യാഭ്യാസ സിദ്ധാന്തങ്ങൾക്ക് അനുഗുണവുമായ ഒരു കാഴ്ചപ്പാട് ഗാന്ധിജിക്കുണ്ടായിരുന്നു. മാതൃഭാഷയിലൂടെയുള്ള വിദ്യാഭ്യാസം, അതുപോലെ തന്നെ സൗജന്യവും സാർവത്രികവുമായ വിദ്യാഭ്യാസം എന്നിവയായിരുന്നു അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസ ദർശനത്തിൻ്റെ അടിസ്ഥാന ശിലകൾ. അതുപോലെ തന്നെ തൊഴിൽ അധിഷ്ഠിത വിദ്യാഭ്യാസം എന്നൊരു ആശയം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ മാതൃഭാഷയിലൂടെയുള്ള വിദ്യാഭ്യാസമായിരിക്കണം, സൗജന്യവും സാർവത്രികവുമായ വിദ്യാഭ്യാസമായിരിക്കണം, തൊഴിലധിഷ്ഠിതമായിട്ടുള്ള വിദ്യാഭ്യാസമായിരിക്കണം. അന്യഭാഷയിലൂടെ വിദ്യാഭ്യാസം നേടുന്നവർ കേവലം അനുകർത്താക്കൾ മാത്രമായിരിക്കും. മാതൃഭാഷയ്ക്ക് പകരം വിദേശ ഭാഷയിൽ വിദ്യാഭ്യാസം നൽകുന്നത് അധിനിവേശത്തിന്റെ രൂപങ്ങളിൽ ഒന്നുകൂടിയാണ്. അതുകൊണ്ട് വിദേശ ഭാഷയിലുള്ള വിദ്യാഭ്യാസം അവസാനിപ്പിക്കണമെന്നും നാട്ടുഭാഷകളിലൂടെ വേണം വിദ്യാഭ്യാസമെന്നുമാണ് ഗാന്ധിജി പറയുന്നത്. ആധുനികമായ ചിന്തകളും ആശയധാരകളും ഉൾക്കൊള്ളുന്നതിന് ഇംഗ്ലീഷ് പരിജ്ഞാനം ആവശ്യമാണെന്ന വാദത്തെ അദ്ദേഹം തള്ളിക്കളയുന്നുണ്ട്. ആധുനികമായ ചിന്തകളും ആശയധാരകളും ഉൾക്കൊള്ളാൻ ഇംഗ്ലീഷ് പരിജ്ഞാനത്തിൻ്റെയൊന്നും ആവശ്യമില്ല. നാട്ടുഭാഷയിലൂടെയും മാതൃഭാഷയിലൂടെയും ഇതിനെല്ലാം സാധിക്കുമെന്ന് അദ്ദേഹം പറയുകയാണ്. സ്വതന്ത്ര ആശയങ്ങൾ ഉൾക്കൊള്ളാനും ചിന്താസൂക്ഷ്മത വികസിപ്പിക്കാനും ഇംഗ്ലീഷ് ഭാഷാജ്ഞാനം ആവശ്യമാണെന്ന വിശ്വാസമാണ് ഇന്ത്യയെ ബാധിച്ചിട്ടുള്ള അന്ധവിശ്വാസങ്ങളിൽ ഏറ്റവും വലുതെന്ന് ഗാന്ധിജി എടുത്തു പറയുന്നു. അതായത് സ്വതന്ത്രമായിട്ടുള്ള ആശയങ്ങൾ ഉൾക്കൊള്ളാനും ചിന്താസൂക്ഷ്മത വികസിപ്പിക്കാനും ഇംഗ്ലീഷ് ഭാഷാജ്ഞാനം ആവശ്യമാണ് എന്ന വിശ്വാസം ഇന്ത്യയെ ബാധിച്ചിട്ടുള്ള അന്ധവിശ്വാസങ്ങളിൽ ഏറ്റവും വലുതാണെന്ന് ഗാന്ധിജി പറയുന്നു. അതേസമയം ഇംഗ്ലീഷ് ഭാഷയോടോ അതിൻ്റെ സാഹിത്യത്തോടോ അദ്ദേഹത്തിന് ഒരു തരത്തിലുള്ള വെറുപ്പുമുണ്ടായിരുന്നില്ല. വിദേശ ഭാഷകളിലെല്ലാം രൂപം കൊള്ളുന്ന മികച്ച സാഹിത്യകൃതികളെ, ആശയങ്ങൾ നമ്മൾ അറിയണം. അതിനുവേണ്ടി ആ ഭാഷാകൃതികളെ നാട്ടുഭാഷകളിലേക്ക് തർജ്ജിമ ചെയ്യണമെന്നാണ് ഗാന്ധിജി പറയുന്നത്. നമ്മുടെ വിദ്യാർത്ഥികളെ ഉപയോഗിച്ച് തന്നെ ഈ തർജ്ജമകൾ അല്ലെങ്കിൽ വിവർത്തനങ്ങൾ നടത്തണമെന്ന് പറയുന്നു. അപ്പോൾ അത് കുട്ടികൾക്കൊരു തൊഴിൽ മേഖലയായി മാറുകയും ചെയ്യുന്നു. അപ്പോൾ ഒരു തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം എന്ന ഗാന്ധിയുടെ ആശയം ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ഇതര ഭാഷ സാഹിത്യകൃതികൾ നമ്മുടെ ഭാഷയിലേക്ക്, നമ്മുടെ മാതൃഭാഷകളിലേക്ക് തർജ്ജിമ ചെയ്യണം, അഥവാ വിവർത്തനം ചെയ്യണം. അത് നമ്മുടെ കുട്ടികളെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കുമ്പോൾ അത് തൊഴിൽ മേഖല കൂടിയായി മാറും.
സ്വന്തം ഭാഷയിലൂടെ അല്ലാത്ത, അതായത് മാതൃഭാഷയിലൂടെ അല്ലാതെയുള്ള വിദ്യാഭ്യാസം അത് കുട്ടികളുടെ ആത്മഹത്യയാണ്, ആത്മഹത്യ ചെയ്യുന്നതിന് തുല്യമാണ് എന്ന് വരെ ഗാന്ധിജി പറഞ്ഞു വെക്കുന്നുണ്ട്. ഇത്തരം വിദ്യാഭ്യാസം ഇന്ത്യക്കാരനെ നിർവീര്യനാക്കി മാറ്റുമെന്ന് പറയുന്നു. ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ സ്ഥിരാശക്തികളുടെ മേൽ അത് വളരെ കഠിനമായി ആയാസപ്പെടുത്തിയിരിക്കുന്നു എന്ന് പറയുന്നു. നമ്മുടെ മാതൃഭാഷ ഹൃദയത്തിൻ്റെ ഭാഷയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു വള്ളത്തോൾ നാരായണമേനോന്റെ വരികൾ. അപ്പോൾ നമ്മുടെ മാതൃഭാഷ ഹൃദയത്തിൻ്റെ ഭാഷയാണ്. വൈകാരികമായ അനുഭൂതികൾ ഉൾക്കൊള്ളാനും ആവിഷ്കരിക്കാനും വിനിമയം ചെയ്യാനും ഏറ്റവും സമർത്ഥമായിട്ടുള്ളത് നമ്മുടെ മാതൃഭാഷയിലൂടെ തന്നെയാണ്. അതായത് മാതൃഭാഷ നമ്മുടെ ഹൃദയത്തിൻ്റെ ഭാഷയാണ്. വൈകാരികമായ അനുഭൂതികൾ ഉൾക്കൊള്ളാൻ, ആവിഷ്കരിക്കാൻ, വിനിമയം ചെയ്യാൻ ഇതിനെല്ലാം ഏറ്റവും സമർത്ഥമായിട്ടുള്ളത്, ഏറ്റവും സുന്ദരമായിട്ടുള്ളത് നമ്മുടെ മാതൃഭാഷയാണ്. വിദേശ ഭാഷയിൽ വിദ്യാഭ്യാസം നേടുന്നവർ ആ ഭാഷ സ്വായത്തമാക്കാതെ മാതാപിതാക്കളോടൊപ്പം കഴിയുമ്പോൾ സ്വന്തം വീട്ടിൽ പോലും അവർ അപരിചിതരായി മാറിയേക്കാം. കോടതികളിലെ വ്യവഹാര ഭാഷയും സംസ്ഥാന നിയമസഭകളിലെ നടപടികളും അതാത് നാട്ടിലെ മാതൃഭാഷകളിലൂടെ ആയിരിക്കണമെന്നും ഗാന്ധിജി നിർദ്ദേശിക്കുന്നുണ്ട്. ലോകം അമൂല്യ സൗന്ദര്യമുള്ള രത്നങ്ങൾ കൊണ്ട് നിറഞ്ഞതാണെന്നും ആ രത്നങ്ങളെല്ലാം ഇംഗ്ലീഷ് സംവിധാനത്തിലുള്ളതുമാണെന്ന ധാരണ തെറ്റാണെന്നും ഗാന്ധിജി പറയുന്നു. പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യമാണ്, മാതൃഭാഷയിലൂടെ അല്ലാതെയുള്ള അധ്യയനം ഒരു ദേശീയ ദുരന്തമാണെന്ന് ഗാന്ധിജി പറയുന്നത് എന്തുകൊണ്ട്? നമ്മൾ പറഞ്ഞു കഴിഞ്ഞതാണ്. അപ്പോൾ അതിനുള്ള ഉത്തരം നിങ്ങൾക്കറിയാം, എല്ലാവരും അത് പഠിച്ചു വെക്കണം. അതുപോലെ തന്നെ ഗാന്ധിജിയുടെ വിദ്യാഭ്യാസ നയം എന്തായിരുന്നു എന്ന ചോദ്യവും ചോദിക്കാം. നമ്മൾ ഇത്രയും നേരം യൂണിറ്റ് 1-നെ കുറിച്ചാണ് സംസാരിച്ചിരുന്നത്. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ ഈ ക്ലാസ്സുകൾ കേൾക്കുക, നന്നായി പഠിക്കുക, പരീക്ഷയ്ക്ക് A+ കിട്ടട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു. അതുപോലെ തന്നെ എൻ്റെ ലൈവ് കിട്ടുന്നില്ല എന്ന് ഞാൻ പറഞ്ഞു. അതുകൊണ്ടൊരു പുതിയ ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അതെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് ലൈവ് ക്ലാസ്സുകൾ എടുക്കാൻ സാധിക്കുള്ളൂ. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനത് ഇടുന്നുണ്ട്. നമ്മുടെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവരും ലൈക്കും ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.